ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഷവർമ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും കടയിൽ നിന്നല്ലേ വാങ്ങി കഴിക്കാറ്. ഇന്ന് നമുക്ക് അതേ ടേസ്റ്റിൽ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. ആയിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുബൂസ് ഉണ്ടാക്കലാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്താൽ നമുക്ക് ഒരിക്കലും കുബൂസ് ഫ്ലോപ്പായി പോവില്ല കേട്ടോ. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് മൈദ അളക്കുന്ന കപ്പിൽ തന്നെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു സ്പൂണും ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുക. ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് നാല് കപ്പ് മൈദയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ല കുഴച്ചെടുക്കുക. നമ്മൾ ചേർത്ത വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് നല്ല പത്തിരിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കണ പോലെ നല്ല കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല വലിച്ച് നീട്ടി മാവൊന്ന് സോഫ്റ്റ് ആവണത് വരെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് മാവൊന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ പുരട്ടി മൂടി വെക്കാം കേട്ടോ. മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഷവർമയിലേക്കുള്ള ചിക്കൻ മസാല തേച്ച് വെക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എല്ലില്ലാത്ത ചിക്കൻ്റെ പീസുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, സുർക്ക ഇവയെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക.
ഇനി ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കട്ടെ. അതിനായിട്ട് ഞാൻ കേബേജ്, ക്യാരറ്റ്, വലിയ ഉള്ളി ഇവയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുബൂസിൻ്റെ മാവ് ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഡബിൾ സൈസ് ആയിക്കണം കേട്ടോ. എന്നിട്ട് ഈ മാവ് ഒന്നും കൂടി നമുക്ക് കുഴച്ചിട്ട് ഇതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ ഒന്നും കൂടി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നും കൂടി അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് ബോൾസാക്കി എടുക്കാം. ബോളൊക്കെ ആക്കിയതിന് ശേഷം മൂടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മാവ് ഹാർഡായി പോകും. എന്നിട്ട് അതിൽ നിന്നൊരു ബോളെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഈ അളവിൽ ഞാനൊരു പത്ത് കുബൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല നൈസായി പരത്തണ്ട, രണ്ട് ചപ്പാത്തിന്റെ ഒരു കനം വേണം കേട്ടോ അത്. കുബൂസ് ചുടാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല ചൂടായതിന് ശേഷം തീ സ്ലോ ആക്കി വെക്കണം കേട്ടോ, തീ കൂടിപ്പോവരുത്. എന്നിട്ട് കുബൂസ് അതിലേക്ക് ഇട്ട് ഇട്ട പാടന്നെ മറിച്ച് കൊടുക്കണ്ട, ബബിൾസ് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് പൊങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്താൽ കുബൂസ് ഹാർഡായി പോകും. നല്ല അങ്ങോട്ട് പൊങ്ങി വന്നതിന് ശേഷം ഒന്നും കൂടി അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്താൽ നമ്മളെ കുബൂസ് ഒറ്റ പൊള്ളനായി വരും കേട്ടോ. ഞാനിതിൽ രണ്ട് കുബൂസ് ചുട്ടെടുക്കുന്നത് മാത്രം കാണിക്കണമെന്നുള്ളൂ കേട്ടോ. ഇത് പൊങ്ങി വരാൻ ടൈം പിടിക്കും കേട്ടോ. സാവധാനമായിട്ടാണ് ഇത് പൊങ്ങി വരുള്ളൂ. ഞാൻ വീഡിയോ ഒന്ന് സ്പീഡ് കൂട്ടിയ കാരണം കേട്ടോ വേഗത്തിലായി തോന്നുന്നത്.
കുബൂസ് ചുട്ട് കഴിഞ്ഞതിന് ശേഷം ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചിക്കൻ വറുത്തെടുക്കണത്. എന്നിട്ട് ചിക്കൻ അതിലേക്കിട്ട് നല്ല വറുത്തതിന് ശേഷം കോരിയെടുക്കാം. മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. ലെങ്ത്ത് കൂടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെപ്പറേറ്റായിട്ട് വേറെ ഇടണ്ട്. അങ്ങനെ നമ്മളെ ഷവർമയിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ സെറ്റ് ചെയ്തെടുക്കാം.
വെജിറ്റബിൾസ്ക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക കേട്ടോ.
ഒരു കുബൂസ് എടുത്ത് അതിൻ്റെ മേലെ മയോണൈസ് തേച്ചതിന് ശേഷം നമ്മളെ വെജ്ജീസൊക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ ചിക്കന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർക്കട്ടോ. ഞാനിത് ഇങ്ങനെ തന്നെയാണ് വെച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു പേപ്പറിൽ റാപ്പ് ചെയ്തെടുത്തിട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസും വെജിറ്റബിൾസും ചിക്കനെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി നമ്മൾ വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അള്ളാ.